Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടർ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ദേശീയ ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഷെൽട്ടർ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി പരമേശ്വരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി എം പി അംബികാദേവിയെയും സെക്രട്ടറിയായി വി ശശീന്ദ്രനെയും ഖജാൻജിയായി കെ വേലുക്കുട്ടിയെയും തിരഞ്ഞെടുത്തു.
വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടറിന്റെ മേലാറ്റൂർ ഉപജില്ലാ ജനറൽ ബോഡി യോഗമാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിൽ നടന്നത്. യോഗത്തിൽ പ്രസിഡന്റ് എം പി അംബികാദേവി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ സെക്രട്ടറി വി ശശീന്ദ്രൻ റിപ്പോർട്ടും ട്രഷറർ കെ വേലുക്കുട്ടി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി എൻ ശോഭന, ജി വേണുഗോപാൽ, ഉപജില്ലാ രക്ഷാധികാരികളായ P M Savitri, K Krishnankutty, P C Ameer Ahmed, K Narayana Marar, K M Vijayakumar, P Ambika, C Sudhakaran, M Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു.
സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ആളാണ്. നമ്മൾ പരിശോധിച്ചപ്പോൾ റിട്ടയർമെന്റ് കഴിഞ്ഞാൽ ഈ മാഷ്ക്കൊക്കെ ഒരു ചോദ്യമുണ്ട്. റിട്ടയർമെന്റ് വരെ തിരക്ക് പിടിച്ച ജീവിതം, ഒരു മിനിറ്റ് ഒഴിവില്ല. രാവിലെ ചോറ് കൂട്ടാനും പാത്രത്തിലാക്കാൻ ഒഴിവില്ല, കുട്ടികളെ നോക്കാൻ ഒഴിവില്ല, ഭർത്താവ് നോക്കാൻ ഒഴിവില്ല, അപ്പളേയും കുട്ടികളുടെ ഡ്രസ്സ്, മറ്റേത് മറിച്ച്, പുസ്തകം എടുത്തിട്ടുണ്ടാവില്ല മോള്, അപ്പൊ അതിന്റെ തിരക്ക്, ആ പുസ്തകത്തിലെ ഈ പുസ്തകത്തൊക്കെ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോഴാവും ടീച്ചർ ചോദിക്കുന്നത്. അച്ഛനായ മാഷാണെങ്കിൽ മിക്കവാറും ഭാര്യയും ഭർത്താവും മാഷന്മാരാവും. നല്ല പറ്റിയ ആളെ നോക്കി ഒരു ടീച്ചറെ തന്നെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് മാഷ്ടെ ഏഹ്, പിന്നെ മഹത്തായ ലക്ഷ്യം. കാരണം കുറെ കൂടെ സൗകര്യപ്രദമാണ്. രണ്ട് മാസത്തെ ലീവ്, ആഴ്ച രണ്ട് ദിവസത്തെ ഒഴിവ്, കുട്ടികളെ മുഴുവൻ നോക്കിക്കോളും, വീടിന്റെ ഭാരം ചുമന്നോളും, മറ്റുള്ള എല്ലാ പണിയും ടീച്ചർ എടുത്തോളും. മാഷ്ക്ക് അത്യാവശ്യം സുഖമായിട്ട് നടക്കാം. ഞാനൊരു ടീച്ചറാണ് കല്യാണം കഴിച്ചത്. അപ്പൊ എന്റെ നേരെ ചൂണ്ടാണ്. ഞാൻ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നൂറ് പേരല്ലേ എന്റെ നേരെ തന്നെ ചൂണ്ടുന്നുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ അങ്ങനെ തിരഞ്ഞെടുത്ത് വിവാഹം കഴിച്ചല്ല കേട്ടോ, യാദൃച്ഛിക അങ്ങനെ വന്നു പോയതാണ്. അവർക്കും അത് താല്പര്യമുള്ളതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പോ ഞാൻ സൂചിപ്പിച്ചത് അധ്യാപക ദമ്പതികളാണെങ്കിൽ അത്രയും തിരക്കാണ്. ആ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരിക്കൽ പോലും നല്ലൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു പിന്നെ മരണ വീട്ടിലൊന്നും പോയിട്ടുണ്ടാവില്ല. ഹെഡ്മാസ്റ്റർ മുഖമാണ് ഓർമ്മ വരുന്നത് കല്യാണത്തിന് പോകണമെന്ന് അറിയാം. പോണ്ട കല്യാണമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ ചെയ്യുക, ഹെഡ്മാസ്റ്റർ നമ്മളൊക്കെ പിന്നീട് ഹെഡ്മാസ്റ്റർമാരായാലായിരിക്കാം. പക്ഷെ ആ ഹെഡ്മാസ്റ്റർ മുഖമുണ്ട്.
യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി എം പി അംബികാദേവിയെയും സെക്രട്ടറിയായി വി ശശീന്ദ്രനെയും ട്രഷററായി കെ വേലുക്കുട്ടിയെയും തെരഞ്ഞെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Melattur.